ഇത് വെൽഡിംഗ് മെഷീനാണ്. ഇത് ഡ്രില്ലല്ല, ഇത് വെൽഡിംഗ് മെഷീനാണ്. ഇതാണ് മുതല്. ഇത് ഒരുപാട് ആള് ചെറുതുണ്ടോ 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 ഇപ്പോഴാണ് നമ്മളെ കൈ കിട്ടിയത്. ഇതിന്റെ എർത്ത് കൊടുക്കപ്പെടുകയാണ്, മനസ്സിലായില്ലേ? എർത്ത് കൊടുക്കപ്പെടുകയാണ്. എർത്ത് കണക്ട് ചെയ്യുക, റാഡ് ഇവിടെ കൊടുക്കുക. റാഡ് കൊടുത്തിട്ട് നമുക്കൊന്നുമില്ല, ഇങ്ങനെ പ്ലഗിൽ കുത്തുക, പ്ലഗിൽ കുത്തിയിട്ട് വെൽഡ് ചെയ്യുക, ആകെ വെൽഡ് ചെയ്യുക. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീട്ടിൽ എല്ലാവർക്കും ഇത് അത്യാവശ്യമാണ്. വീട്ടിൽ സിമ്പിളായിട്ട് വെൽഡ് ചെയ്യാൻ പറ്റിയ വെൽഡിംഗ് മെഷീനാണ്. എല്ലാവർക്കും യൂസ് ചെയ്യാം. 3.5 റുപ്യന്റെ ചോട്ടിൽ ഇതിന് വിലയുള്ളൂ. വളരെ കുറഞ്ഞ വിലക്കാണ് ഇത് കൊടുക്കുന്നത്. 200 ആംബിയറിൽ എല്ലാം ചെയ്യാം. ഇതിന്റെ വീഡിയോ ഞാനൊന്ന് നിങ്ങൾക്ക് ഇത് എങ്ങനെ യൂസ് ചെയ്യുന്നുള്ളത് ഞാൻ അതിന്റെ കൂടുതലൊരു വീഡിയോ ഇട്ട് തരാം. ഓക്കെ, കൊരമ്പയിൽ ക്ലോത്ത് മാർട്ടിന് നേരെ ബാക്കിൽ, മലപ്പുറം റോഡിന് കൊരമ്പയിൽ ക്ലോത്ത് മാർട്ട് തുണിഷാപ്പ് ഉണ്ടല്ലോ, അതിന്റെ നേരെ ബാക്കിൽ എല്ലാവരും ബന്ധപ്പെടുക. നിങ്ങൾ എന്റെ വീഡിയോ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിടണ്ട. കാരണം അതിലെല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണണമെങ്കിൽ ഓരോന്ന് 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 വരും. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരു മടി കാണിക്കണ്ട, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഇല്ലാത്തത് പറയില്ല.